നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഹാഫ് ടൈം സമയത്ത് നാല് ഒന്നിന് മുന്നിൽ നിന്ന റയൽ മാഡ്രിഡിന്റെ വലയിലേക്ക് തുരുതുരാ ഗോൾ അടിച്ചുകൊണ്ട് നാല് നാല് എന്ന രൂപത്തിലേക്ക് കളി കൊണ്ടുപോവുക അലക്സാണ്ടർ സൊർലോത്ത് ഇന്നലെ ചെയ്തത് അതാണ്. അതോടുകൂടി അദ്ദേഹം Laliga യിലെ ടോപ്പ് സ്കോറർ ലിസ്റ്റിൽ ഡൗബിക്കിനെ മറികടന്ന് ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നു. ഒറ്റ കളിയിൽ റയലിന്റെ വലയിലേക്ക് നാല് ഗോളുകളാണ് അദ്ദേഹം അടിച്ചു കയറ്റിയത്. മറുഭാഗത്ത് റയൽ മാഡ്രിഡിനായിട്ട് Arda Guler ഇരട്ട ഗോളുകൾ നേടുകയുണ്ടായി. മിന്നുന്ന പ്രകടനമാണ് യുവതാരം ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൂടാതെ ഹൊസേലുവും വാസ്കസും ഓരോ ഗോളുകളും നേടുകയുണ്ടായി. കളി നാല് നാലിന്റെ സമനില. സൂപ്പർ താരങ്ങളായ വിനി ജൂനിയറും Jude Bellingham ഉം Toni Kroos ഉം ഒന്നുമില്ലാതെ ഇറങ്ങിയ റയൽ മാഡ്രിഡിന്റെ മുന്നേറ്റങ്ങൾ നയിച്ചത് ഹൊസേലുവും ബ്രൈൻ ഡയസും ലൂക്കാ മോഡ്രിച്ചും ഗ്യൂളറും ഒരുമിച്ചാണ്. മറുഭാഗത്ത് മൊറേനോയും സൊർലത്തും ചേർന്നുകൊണ്ടാണ് വിയ്യാറയലിന്റെ മുന്നേറ്റങ്ങൾ നയിച്ചത്. എന്നാൽ കളിയുടെ ആദ്യ പകുതി Real Madrid പൂർണ്ണമായിട്ടും ആധിപത്യം പുലർത്തി. പതിനാലാമത്തെ മിനിറ്റിൽ ഗ്യൂളറിലൂടെ അവർ ആദ്യ ഗോളടിച്ചു. ഹൊസേലു മുപ്പതാമത്തെ മിനിറ്റിൽ രണ്ടാമത്തെ ഗോളും കണ്ടെത്തിയപ്പോൾ അരമണിക്കൂർ പിന്നീട് മുമ്പ് രണ്ട് ഗോളുകൾക്ക് ചാമ്പ്യന്മാർ മുന്നിലായിരുന്നു. എന്നാൽ സോർലോത്തിന്റെ ആദ്യ ഗോൾ വരുന്ന മുപ്പത്തി ഒമ്പതാമത്തെ മിനിറ്റിൽ. തൊട്ടു പിന്നാലെ വാസ്കസ് ഗോളടിക്കുന്നു. അതിനുശേഷം ഗ്യൂളർ തന്റെ ബ്രേസ് പൂർത്തിയാക്കുന്നു. അങ്ങനെ നാല് ഒന്നിന്റെ ലീഡുമായിട്ടാണ് റയൽ ഇടവേള സമയത്ത് കളിക്കളം വിട്ടത്. പക്ഷെ രണ്ടാം പകുതിയിൽ സൊർലോത്തിൽ നിന്ന് കൂടുതൽ ഗോളുകൾ വരാനിരിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. നാൽപ്പത്തെട്ടാമത്തെ മിനിറ്റിൽ അദ്ദേഹം രണ്ടാമത്തെ ഗോൾ കണ്ടെത്തുന്നു. അൻപത്തിരണ്ടാമത്തെ മിനിറ്റിൽ അദ്ദേഹം തന്റെ ഹാട്രിക് പൂർത്തിയാക്കി. അൻപത്തി ആറാമത്തെ മിനിറ്റിൽ അദ്ദേഹം മത്സരം നാല് നാല് എന്ന രൂപത്തിലേക്ക് എത്തിക്കുകയും ചെയ്തു. ഏതായാലും കളി നാല് നാലിന്റെ സമനില. പക്ഷെ ഇത് റയൽ മാഡ്രിഡിനെ ബാധിക്കുന്ന ഒന്നല്ല എന്നതാണ് യാഥാർത്ഥ്യം. അവർ ഓൾറെഡി കിരീടം ചൂടിയതാണ്. ഇന്നലെ Ancelotti പറഞ്ഞു കളി കഴിഞ്ഞിട്ട്, പോയിന്റ് നേടുക എന്ന ഉദ്ദേശത്തോടെയല്ല ഞങ്ങൾ ഈ കളിയെ കണ്ടത്, അതിനുവേണ്ടി ഇറങ്ങിയ ഒരു കളിയല്ല ഇത്. ഈ കളിയിൽ ഞങ്ങൾ ഉദ്ദേശിച്ചത് ആ ഒരു ഇന്റൻഷൻ നിലനിർത്തുക, ആ ഒരു കണ്ടിന്യൂറ്റി മുന്നോട്ട് കൊണ്ടുപോവുക എന്നത് മാത്രമാണ് ഉദ്ദേശിച്ചത്. അതുകൊണ്ട് ഒന്നും ചേഞ്ച് ചെയ്തിട്ടില്ല, ഒരു തരത്തിലുള്ള വറിയിങ് സൈൻസും ഇവിടെ ഇല്ല എന്നാണ് കളിക്ക് ശേഷം Ancelotti പറഞ്ഞത്. മത്സരം സമനിലയായതോടുകൂടി മുപ്പത്തിയേഴ് കളികളിൽ നിന്ന് തൊണ്ണൂറ്റിനാല് പോയിന്റായി ഇപ്പോൾ റയൽ മാഡ്രിഡിന്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.